കാട്ടാനാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ആന്റോ ആന്റണി ശ്രമിക്കുകയാണെന്ന് വനമന്ത്രി AK Saseendran. തന്നെ സുഖവാസത്തിന് അയക്കണമെന്ന് പറഞ്ഞ പത്തനംതിട്ട എംപിയെ ജനങ്ങൾ വൈകാതെ സുഖവാസത്തിന് അയക്കും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഷോ കാണിച്ച് മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് പത്തനംതിട്ട എംപിയെന്നും AK Saseendran കുറ്റപ്പെടുത്തി.
ദൗർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. വളരെയേറെ അധിക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്നെ ഉപദേശിച്ചത്, മുഖ്യമന്ത്രിയോട് ഉപദേശിച്ചത് വനം വകുപ്പ് മന്ത്രിയെ സുഖവാസ കേന്ദ്രത്തിലേക്ക് അയക്കണമെന്നാണ്. പക്ഷെ പത്തനംതിട്ടയിലെ ജനങ്ങൾ ആ സ്ഥാനാർത്ഥിയെ വനവാസത്തിന് സുഖചികിത്സക്ക് അയക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവിടെ ഷോ കാണിച്ച് മുതലെടുക്കാൻ നടത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയം ഞാൻ പഠിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ എൻ്റെ പാരമ്പര്യം അറിയാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്.